Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഡോക്ടർ പോലും തെറ്റിദ്ധരിച്ചായിരുന്നു അലീന ബാലചന്ദ്രൻ്റെ മകളാണോ എന്ന്. അത് ഡോക്ടർ നേരിട്ട് പറയുമ്പം ബാലേന്ദ്രൻ്റെ മുഖത്തൊരു ഭാവമുണ്ട് കേട്ടോ, കൊള്ളണോ തള്ളണോ എന്നൊക്കെ ഓർത്തുള്ള നിപ്പുണ്ടല്ലോ. അത് ഒരു ചെറു പുഞ്ചിരിയോടെ അലീന ബാലേന്ദ്രൻ്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് ഡിസ്ചാർജ് ആക്കി വീട്ടിലോട്ട് കൊണ്ടുവരുവാണ്. ഇവർ രണ്ടുപേരൂടെ വന്ന് കയറുന്നത് കാണുന്നത് ഭദ്രകാളി തുള്ളി വരുന്ന ഒരു മുഖഭാവവും ആകെ ദേഷ്യവും ഒക്കെയാണ് വൈജയന്തിയുടെ മുഖത്ത്. അകത്തോട്ട് കയറി വന്ന് ആ ബാഗൊന്ന് താഴെ വയ്ക്കാനുള്ള അവസരം പോലും കൊടുക്കുന്നില്ല. അതിനു മുമ്പേ വൈജയന്തി പറയുവാണ്, ഇത്രയും ദിവസം ഹോസ്പിറ്റലിൽ പോയി കിടന്നങ്ങ് സുഖിച്ചതല്ലേ, അപ്പോൾ ഇനി പണിയൊക്കെ എടുക്കാമെന്ന്. അന്നേരം ബാലേന്ദ്രൻ അത് കേട്ടുകൊണ്ട് വരുവാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയുവാണ്, വിട്ടിത്തരം പറയല്ലേ വൈജയന്തി എന്ന്. അന്നേരം ഇത്രയും വലിയൊരു മുറിവായതുകൊണ്ട് തന്നെ രണ്ടാഴ്ചത്തെ റെസ്റ്റ് വേണം. അത് പറഞ്ഞാൽ വൈജയന്തി സമ്മതിക്കത്തില്ല. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിൻ്റെ മകളായിരുന്നു, നിൻ്റെ മക്കളാണെങ്കിൽ നീ ഇതൊക്കെ ചെയ്തു കൊടുക്കുകയല്ലേ, അവൾക്ക് എല്ലാ സഹായം ചെയ്തു കൊടുക്കുകയല്ലേ എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുവാണ്, എൻ്റെ മക്കൾക്ക് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കുമെന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, എന്നെയും മകളായി കണ്ടോളൂ, കുഴപ്പമില്ല എന്ന് പറയുമ്പം നിന്നെ എൻ്റെ മകളായിട്ട് കാണാനോ എന്നിങ്ങനെ പുച്ഛഭാവത്തോടെ പറയും കേട്ടോ വൈജയന്തി. അന്നേരം ബാലേന്ദ്രൻ കൊടുക്കുന്ന മറുപടി എന്താണെന്ന് അറിയില്ല. ഏതായാലും അത് കേൾക്കുന്നത് ഫീസ് ഊരിപ്പോവും വൈജയന്തിയുടെ. ആകെ ടെൻഷനോടെ പെട്ടെന്ന് റൂമിൽ കയറി വാതിലടയ്ക്കുന്നുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് നമ്മുടെ അലീനയും റിങ്കുക്കുട്ടനും തമ്മിലുള്ള ആ ബോണ്ടിങ് കാണിക്കുന്നുണ്ട്. അലീന മുറ്റത്തിറങ്ങി നിൽക്കുന്നതേ അവൻ അപ്പുറത്ത് ഓടി വരുന്നുണ്ട്. ഓടി വന്ന് അലീനയുടെ അടുത്ത് നിൽക്കുന്നു. അലീന അവൻ്റെ തലയിലൊക്കെ ഒന്ന് തലോടി ഒന്ന് ചേർത്ത് നിർത്തി സ്നേഹിക്കുന്നൊക്കെയുണ്ട്. അലീനയുടെ ജീവൻ തിരിച്ചു കൊടുത്തത് റിങ്കു അല്ലേ, അവനില്ലെങ്കിൽ ഇന്ന് കാണില്ല അലീന. അതുകൊണ്ട് തന്നെ ഇതൊക്കെയായിരുന്നു promo.